സർവീസ് റോഡ് മുറിച്ചു കടക്കുവാനാകാതെ കുരുന്നുകൾക്ക് സ്കൂളിലെത്തുവാൻ കഴിയില്ല. അടുക്കത്ത്ബയൽ UP സ്കൂളിൽ റോഡ് മുറിച്ചു കടക്കുന്നതിന് കുട്ടികളെ സഹായിക്കുവാൻ ഡ്യൂട്ടി ഏറ്റെടുത്ത് അധ്യാപകർ.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Adukkathbayal UP സ്കൂളിലെത്തുവാൻ ദേശീയപാതയിലെ service road മുറിച്ചു കടക്കാതെ കഴിയില്ല. കളിച്ചിരികളുമായി കുരുന്നുകൾ സ്കൂളിലെത്തുമ്പോഴും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉള്ളിൽ തീയാണ്. വലിയ വാഹനങ്ങളടക്കം ചീറിപ്പായുന്ന ദേശീയപാത സർവീസ് റോഡിൽ ആരുടെയും സഹായമില്ലാതെ കുരുന്നുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ സാധിക്കില്ല. പോലീസുകാരുടെയും ഹോംഗാർഡിന്റെയും അഭാവത്തിൽ നിലവിൽ സ്കൂളിലെ അധ്യാപകരാണ് രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ വീതം റോഡ് മുറിച്ചു കടക്കുന്നതിനായി കുട്ടികളെ സഹായിക്കുന്നതും ഡ്യൂട്ടിയാക്കിയിരിക്കുന്നത്. സ്റ്റേഷനിൽ പരാതി പറഞ്ഞ് ഒരു ദിവസം മാത്രം പോലീസുകാർ ഡ്യൂട്ടി ഏറ്റെടുത്തെത്തിയിരുന്നു. പിന്നീട് കാണാതായതോടെ അധ്യാപകർ മുന്നിട്ടിറങ്ങി. റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന അധ്യാപകരെ ഡ്രൈവർമാർ ശ്രദ്ധിക്കാതെയും അനുസരിക്കാൻ മടിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. മഴയും ശക്തമാവുന്ന സാഹചര്യത്തിൽ കുരുന്നുകളുടെ സുരക്ഷയെ മുൻനിർത്തി നിരവധി തവണ ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല എന്ന് മുൻ PTA president Hareesha പറഞ്ഞു.
ട്രാഫിക്കിന്റെ ഭയങ്കര പ്രശ്നമാണ്. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലും കൂടാതെ ട്രാഫിക്കിലും ഞങ്ങൾ നിരവധി പരാതികളാണ് കൊടുത്തത്. എത്ര പരാതി കൊടുത്താലും ഇവിടെ ഒരു ട്രാഫിക് പോലീസിനെ നിർത്തുന്ന സംവിധാനം ഉണ്ടാക്കുന്നില്ല. കുട്ടികൾ വളരെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമാണിത്. 1000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൂടാതെ UP സ്കൂളാണിത്. കുട്ടികളെ ഇവിടെ ട്രാഫിക് ഡ്യൂട്ടിയിൽ ടീച്ചേഴ്സ്മാരാണ് ഇവിടെ നിരന്തരമായി ഞങ്ങൾ നിയോജിക്കുന്നത്. ടീച്ചർമാർ നിന്നാലും ഇവിടെ വണ്ടിക്കാർ അവരെ അത്ര ഫോളോ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ അത് പോലീസ് യൂണിഫോമിലുണ്ടെങ്കിൽ അതിന്റെ ഒരു ഗൗരവം ഡ്രൈവർമാർക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പോലീസാവട്ടെ ട്രാഫിക്കിന്റെ ആവട്ടെ ഒരു ഡ്യൂട്ടിക്കും ഇവിടെ ഇടുന്നില്ല.
ടോറസ് ലോറികളടക്കം സർവീസ് റോഡുകളെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ സർവീസ് റോഡിൽ പോലീസുകാരെ സജ്ജമാക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്ന് PTA president Srinivasa പറഞ്ഞു.
ഈ നാഷണൽ ഹൈവേ വികസനം വന്നതോടെ കൂടിയാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. മുമ്പ് ദൂരത്തിലൂടെയാണ് റോഡ് ഉണ്ടായത്. ഇപ്പോൾ സ്കൂളിന്റെ സമീപത്തിന് അതിസമീപത്തിലൂടെയാണ് സർവീസ് റോഡ് പോകുന്നത്. അതേപോലെ സർവീസ് റോഡും അത്യധിക വാഹനങ്ങളാണ് ഇതിൽ കൂടി പോകുന്നത്. അണ്ടർ പാസ് കൊണ്ട് അതിനകത്തെ മേലെ കൂടി പോകുന്നില്ല, വാഹനങ്ങൾ കുറവാണ്. താഴെ കൂടി തന്നെയാണ് പോകുന്നത് സർവീസ് റോഡ് കൂടി. റോഡ് മുറിച്ച് കടക്കാൻ കുട്ടികൾ വല്ലാത്ത പറ്റത്തില്ല പിള്ളേരെ കൊണ്ട്. പോലീസ് ഇല്ല. മുമ്പ് ഒരു പോലീസ് ഉണ്ടായിരുന്നതാണ്. അവരെ മാറ്റിയ ശേഷം, റിട്ടയർഡ് ആയ ശേഷം ഇവിടെ ആരും ഇല്ല പോലീസ്. പല പ്രാവശ്യം SI മുതൽ SP വരെ പരാതി പെട്ടതാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പറഞ്ഞതാണ്.
ആരും ഒരു പ്രാവശ്യം വരും, പിന്നെ പിറ്റേ ദിവസവും ഇല്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇപ്പോൾ ടീച്ചർമാർ തന്നെയാണ്, ചിലപ്പോൾ PTA-കാർ നിൽക്കും, അല്ലെങ്കിൽ ഭൂരിഭാഗം ടീച്ചർമാർക്ക് റോഡ് ഡ്യൂട്ടിയാണ് ഇപ്പോൾ ഇവിടുന്നത്. എല്ലാ സ്കൂളിൻ്റെ എല്ലാ ഡ്യൂട്ടി ഇട്ടതുപോലെ റോഡ് ഡ്യൂട്ടിയും ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് ഒന്ന് രാവിലെ 8:45 9 മണിക്ക് വന്നാൽ രാവിലെ 1 മണിക്കൂർ, വൈകുന്നേരം അര മണിക്കൂർ ടീച്ചേഴ്സ് നിർബന്ധം റോഡ് ഡ്യൂട്ടിയാണ്. അതാണ്. പക്ഷേ യൂണിഫോം ഇല്ലാത്തവരെ കണ്ട് വലിയ വണ്ടികളൊന്നും നിർത്തത്തില്ല.
സ്കൂളിലെത്തുന്നത് ചെറിയ കുട്ടികളായതിനാൽ വീട്ടിലെത്തുന്നതുവരെ സമാധാനമില്ലെന്നാണ് രക്ഷിതാക്കളുടെ പരാതി.
ഇപ്പോൾ ടീച്ചേഴ്സാണ് ഇപ്പോൾ കുട്ടികളെ അങ്ങിങ്ങ് കടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വേവലാതി. ഒരു പോലീസിൻ്റെ സേവനം ഇവിടെ വേണമെന്നുള്ള ഒരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് ഒന്നിച്ച് തന്നെ വരേണ്ടി വരുന്നു.
വിദ്യാഭ്യാസത്തിനായി സ്കൂളിലെത്തുന്ന കുട്ടികൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നുള്ളത്. ഇത് കണ്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ അമി, KCN news, Kasaragod.